ശരിക്കും പൊട്ടിത്തകർന്ന് സ്വർണ്ണവില. ഇന്നലത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ് ഇന്ന് സ്വർണ്ണവില പൊട്ടിത്തകർന്നേക്കുമെന്ന്. എന്നാൽ പലരും ബാഡ് കമന്റുമായിട്ടാണ് മുന്നിൽ വന്നത്. എന്നാൽ സ്വർണ്ണവില കേന്ദ്ര ബജറ്റിനെ തുടർന്ന് അതിശക്തമായ രീതിയിലുള്ള ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യൻ മാർക്കറ്റിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവ് തന്നെ രേഖപ്പെടുത്തി എന്ന് പറയാം. എഴുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പതിൽ നിന്നും ഒറ്റയടിക്ക് മൂന്ന് തൊള്ളായിരത്തോളം ഇടിഞ്ഞ് അറുപത്തിയെട്ട് അറുന്നൂറ്റി രണ്ടിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. കേന്ദ്ര ബജറ്റിൽ എക്സൈസ് തീരുവ പത്ത് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനമായി കുറച്ചു എന്ന വാർത്ത വന്നതോടുകൂടി സ്വർണ്ണ വിപണി വീണ്ടും ഓരോ നിമിഷത്തിലും തകരുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. സ്വർണ്ണവില രാവിലെ ഒരു പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് അൻപത്തിയൊന്ന് തൊള്ളാ അൻപത്തിമൂന്ന് തൊള്ളായിരത്തി അറുപതിൽ എത്തുകയായിരുന്നു. അതേസമയം ഉച്ചയോടുകൂടി സ്വർണ്ണവില ഒരു പടി ഒരു പവന് രണ്ടായിരം രൂപ ഇടിഞ്ഞ് അൻപത്തിയൊന്ന് തൊള്ളായിരത്തി അറുപതിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരുപക്ഷെ സ്വർണ്ണവില ഇന്ന് തന്നെ ഇനിയും കുറഞ്ഞേക്കാം. കേന്ദ്ര ബജറ്റ് പൂർത്തിയാവുന്നതോടുകൂടി സ്വർണ്ണവിലയിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവ് വീണ്ടും നേരിടുമെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം രാജ്യാന്തര വിപണിയിൽ വലിയ തോതിലുള്ള ഇടിവൊന്നും നേരിടാത്തത് തങ്കത്തിന്റെ വിലയിൽ വലിയ തോതിലുള്ള ഒരു മാറ്റങ്ങളൊന്നും നേരിടാൻ ഇടയില്ല. ഇപ്പോൾ തങ്കത്തിന്റെ വില വന്നിട്ടില്ല. അതേസമയം വെള്ളി വിലയും ഇപ്പോൾ വന്നിട്ടില്ല. വെള്ളി വിലയും അതിശക്തമായ രീതിയിലുള്ള ഇടിവ് നേരിടുമെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. സ്വർണം വിൽക്കുന്നവർക്ക് ഇന്ന് എത്ര ലഭിക്കുമെന്നറിയണമെങ്കിൽ ട്വന്റി ഫോർ കെ തങ്കം വില വരും. ഇനിയും കാത്തിരിക്കേണ്ടി വരും. കമന്റ് ബോക്സിലൂടെ പിൻ ചെയ്ത് അറിയിക്കുന്നതാണ്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.